The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ബി ജെ പിക്കൊപ്പം ചേർന്ന് വളഞ്ഞിട്ടാക്രമിച്ച് രസം പിടിച്ചു വരികയായിരുന്ന സി പി എമ്മിന് ഇടുത്തിയായി മാറിയിരിക്കുകയാണ് എറണാകുളം ജില്ലയിൽ നിന്ന് ഉയർന്നു വന്ന ലൈംഗികാരോപണ വിവാദം. എറണാകുളം ജില്ലയിലെ പി രാജീവ് അല്ലാത്ത മറ്റൊരു എം എൽ എയും ഒരു വനിതാ സഖാവും ആ വനിതാ സഖാവിന്റെ വീട്ടിൽ വെച്ച് അവരുടെ ഭർത്താവില്ലാത്ത സമയത്ത് ചില ക്രിയകളിൽ ഏർപ്പെടുകയും അത് അതുവഴി അവിചാരിതമായി വന്ന അവരുടെ ഭർത്താവ് കയ്യോടെ പൊക്കുകയും എം എൽ എയെ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ജനനേന്ദ്രിയം അടക്കം നോക്കി കൈകാര്യം ചെയ്ത് ഓടിച്ചു വിടുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന കഥ. ഈ കഥ ഇങ്ങനെ പ്രചരിക്കാൻ കാരണമായത് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ എം ഷാജഹാൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ പുറത്തുവിട്ട ഒരു വീഡിയോയാണ്. ആ വീഡിയോയിൽ ഈ എം എൽ എയും ഒരു വനിതാ സഖാവും തമ്മിൽ വീടിനുള്ളിൽ വെച്ച് ചില ക്രിയകൾ നടന്നുവെന്നും ഭർത്താവില്ലാത്ത നേരം നോക്കി തെരഞ്ഞെടുത്ത ക്രിയയായിരുന്നുവെങ്കിലും ഭർത്താവ് പുറത്തുപോയി അതിവേഗം തിരിച്ചു വന്നതോടെ ഈ ക്രിയ കയ്യോടെ പൊക്കുകയും നാട്ടുകാരെ വിളിച്ചു ചേർത്ത് എം എൽ എയെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച ശേഷം ഓടിച്ചു വിടുകയുമായിരുന്നു എന്നാണ് അതിൽ അവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒന്നായ സർക്കാരിന്റെ പി ആർ ഡി ലിസ്റ്റിൽ ഉണ്ട്, സർക്കാർ പരസ്യങ്ങൾ കിട്ടുന്ന ഒരു പത്രസ്ഥാപനമെന്ന് ഞാൻ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ കരുതുന്ന മെട്രോ വാർത്ത എന്ന പത്രം ഇതൊരു വാർത്തയായി തന്നെ പ്രസിദ്ധീകരിച്ചു. ആ വാർത്ത ഞാൻ ദാ ഇവിടെ വയ്ക്കുകയാണ്. ഇതോടകം കേരളത്തിലെ ഒട്ടുമിക്ക മനുഷ്യരും ഈ വാർത്ത വായിച്ചിട്ടുണ്ടാകും. ഈ പേപ്പർ കട്ടിങ് നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിൽ എത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാനത് വീണ്ടും വായിക്കാൻ മെനക്കെടുന്നില്ല. ഇത് അറിയാത്തവർക്കായി ഇത് വായിക്കാനുള്ള അവസരമുണ്ട്. ഈ ഈ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കിയാൽ കൃത്യമായി നിങ്ങൾക്കിത് വായിക്കാൻ സാധിക്കും. ഇത് കുറച്ചു നേരം അവിടെ കിടക്കുകയും ചെയ്യും. എന്തായാലും ഇതിന്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. പട്ടാപ്പകൽ ഈ സി പി എം നേതാവായിട്ടുള്ള എം എൽ എ ഒരു വനിതാ സഖാവിന്റെ വീട്ടിലേക്ക് അവിടെ ആരുമില്ലെന്ന് മനസ്സിലാക്കി ചെല്ലുന്നു. ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടായിരുന്നു, എന്തൊക്കെയോ സംസാരിക്കാനോ എന്തൊക്കെയോ ക്രിയകൾ നടത്താനോ ഒക്കെയാണെന്ന് പറയപ്പെടുന്നു. ഇദ്ദേഹം ചെല്ലുന്നു. ഇദ്ദേഹം ചെന്നതിന് ശേഷം ഇവര് മുറി പൂട്ടുന്നു. അതായത് വനിതാ സഖാവിന്റെ ഭർത്താവ് അവിടെ ഇല്ല. ഭർത്താവിന്റെ കയ്യിൽ ഒരു താക്കോലുണ്ട്, ഈ വനിതയുടെ കയ്യിലും ഒരു താക്കോലുണ്ട് അത്രേ. അങ്ങനെ ഈ ഭർത്താവ് കുറെ കഴിഞ്ഞേ വരൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. പക്ഷെ പെട്ടെന്ന് അദ്ദേഹത്തിന് തിരിച്ചു വരേണ്ടി വന്നു. അദ്ദേഹം വന്ന് വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ അകത്തു നിന്ന് കുറ്റിയിട്ടതായി കാണുന്നു. ഫോൺ വിളിക്കുമ്പോൾ ഭാര്യ എടുക്കുന്നില്ല. തുടർന്ന് നാട്ടുകാരെ വിളിച്ചു കൂട്ടി പേടിച്ചു പോയി. അങ്ങനെ വാതിൽ തുറക്കപ്പെട്ടു. തുറന്നപ്പോൾ അടിവസ്ത്രം മാത്രമിട്ട് എം എൽ എ നിൽക്കുന്നു. എം എൽ എയെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, ഓടിക്കുന്നു. എം എൽ എയുടെ വാഹനം ഒരു സ്വകാര്യ വാഹനത്തിലാണ് അദ്ദേഹം വന്നത്. അത് ദൂരെ എവിടെയോ പാർക്ക് ചെയ്തിരിക്കുന്നു. അവിടേക്ക് പോകാനായി അതിലെ വന്നൊരു ഓട്ടോയിൽ ചാടിക്കയറി എം എൽ എ പാഞ്ഞു പോകുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കഥ. ഞാനിത് ഈ സംഭവം കണ്ടിട്ടില്ല, എന്നോട് ഇതുമായി ബന്ധപ്പെട്ട് ആരുമൊന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ ഈ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനലുകളിൽ വന്ന വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ആണ് എനിക്ക് ഇത്രയും വിവരങ്ങൾ കിട്ടിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമലയിൽ പോയി സ്വാമി അയ്യപ്പന് മുമ്പിൽ തല കുമ്പിട്ട് തൊഴുത് വണങ്ങി പ്രാർത്ഥിച്ചപ്പോഴേ ഞാൻ കരുതിയതാണ് കേരളത്തിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആ ഒരു നല്ല ചെറുപ്പക്കാരനെ ചില ഊഹാപോഹങ്ങളുടെയും കമ്പിക്കഥകളുടെയും പോസ്റ്ററുകളുടെയും അടിസ്ഥാനത്തിൽ പിന്നാലെ നടന്ന് വളഞ്ഞിട്ടാക്രമിക്കുന്നവർക്കൊക്കെ അധികം വൈകാതെ കിട്ടിത്തുടങ്ങുമെന്ന് ഞാൻ കരുതിയിരുന്നു. എന്തായാലും ഇത്രയും വേഗത്തിൽ അതുണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. കാരണം സി പി എം ഇപ്പുറത്ത് ഓരോരോ ആയുധങ്ങൾ മാങ്കൂട്ടത്തിനെതിരെ രാഗി മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ സി പി എം അനുകൂലമായിട്ടുള്ള ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നത് മാങ്കൂട്ടത്തിൽ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി ഏതാണ്ട് രണ്ട് കോടിയിലധികം രൂപയുടെ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിനുണ്ട്, ഇതെങ്ങനെ ഉണ്ടായി, അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് സർക്കാർ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞൊരു കഥയുണ്ടാക്കുക. അതായത് ഇനി ആ മനുഷ്യനെ, ആ ചെറുപ്പക്കാരനെ സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ കൂടിപ്പെടുത്തി അദ്ദേഹത്തിന്റെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്ത് മൊത്തത്തിൽ ഉപദ്രവിക്കാനുള്ള എന്തോ പദ്ധതിയാണ് ആശാന്മാർ തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ദാ രസം പിടിച്ച് രസം പിടിച്ച് രസം പിടിച്ച് വന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ ട്രോളുകളും മീമുകളും പുതിയ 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 വീഡിയോകളും ഒക്കെ ഉണ്ടാക്കിയ മനുഷ്യനെ അവഹേളിക്കാവുന്നതിൻ്റെ പരമാവധി പെണ്ണ് കേസ് കമ്പിക്കഥ പറഞ്ഞ് അവഹേളിച്ചു കൊണ്ടിരുന്ന സി പി എമ്മിന് ഒരൊറ്റയടി തലമട്ടക്കിട്ട് കിട്ടിയത്. ഞാൻ എന്താ ഒരു ചെറിയ വീഡിയോ, ഒരു പോസ്റ്റ് കാണിക്കാം. സി പി എമ്മിൻ്റെ we love C P M എന്ന് പറയുന്ന ഒരു Facebook പേജിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നമ്മുടെ മീശമാധവൻ സിനിമയിലെ പട്ടാളം പുരുഷുമായിട്ട് ചേർത്ത് കെട്ടിയിട്ടുള്ള ഒരു വീഡിയോ ഒരു പത്ത് സെക്കൻഡ് ഒന്ന് കാണാം. സംഭവം രസമുണ്ട്, ചിരിക്കാൻ പറ്റുന്നുണ്ട്. കാരണം മീശമാധവൻ സിനിമയിൽ ജഗതിയെ അഭിനയിച്ച പിള്ളേച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം പട്ടാളം പുരുഷുവിന്റെ ഭാര്യയെ അദ്ദേഹം വീട്ടിലില്ലെന്ന് കരുതി രാത്രി കാണാൻ പോകുന്ന സീനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പടവും വെച്ച് മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പട്ടാളം പുരുഷ വീട്ടിലില്ലെന്ന് കരുതി ഭാര്യയെ കാണാൻ പോകുന്ന പിള്ളേച്ചൻ ഇങ്ങനെ ചൊറിഞ്ഞ് ഇതുപോലെയാണ് രാഹുൽ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ സി പി എമ്മിന്റെ സൈബർ ആശാന്മാര് ഈ വീഡിയോ തയ്യാറാക്കിയത്, ഈ ട്രോൾ വീഡിയോ തയ്യാറാക്കിയത്. പക്ഷെ ഇത് തയ്യാറാക്കി ഇരുപത്തിനാല് മണിക്കൂർ കഴിയും മുമ്പ് നെഞ്ചത്തിന്, സ്വന്തം നെഞ്ചത്തിലിട്ട് തന്നെ ഇത് വന്ന് കൊണ്ടു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. കാരണം ഇതിൽ കാണിക്കുന്ന അതേ സംഭവമാണ്, വാർത്തകൾ ശരിയാണെങ്കിൽ ആ എം എൽ എയും ആ സഖാത്തിയും കൂടി ആ ഭർത്താവില്ലപ്പോൾ ചെയ്ത് ഭർത്താവ് വന്ന് പിടിച്ച് അടിമേടിച്ച സംഭവം ഏതാണ്ട് ഇതിന് സമാനമാണ്. പിള്ളേച്ചന് പട്ടാളം പുരുഷുവിൻ്റെ അടി കിട്ടി കഴുത്തിനാണ് ബെൽറ്റിടേണ്ടി വന്നതെങ്കിൽ ഇവിടെ ഈ സി പി എം നേതാവിൻ്റെ ജനനേന്ദ്രിയത്തിലാണ് പ്ലാസ്റ്റർ ഇട്ടതെന്നും കേൾക്കുന്നുണ്ട്, സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും സി പി എമ്മുകാർ രാഹുൽ മാങ്കൂട്ടത്തിലിന് വെച്ച വീഡിയോ ചില്ലറ ഭേദഗതികളോടുകൂടി സ്വന്തം നേതാവിൻ്റെ വീഡിയോ വെച്ച് പുനരാവിഷ്കരിക്കാവുന്നതാണ്, പുനഃപ്രസിദ്ധീകരിക്കാവുന്നതാണ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിനിടയിൽ ഇതിന് പറ്റിയൊരു മുതലിൻ്റെ കഥയാണ് കൊച്ചിയിൽ നിന്ന് വന്നത് എന്നുള്ള കാര്യം സി പി എം ഇനിയെങ്കിലും മനസ്സിലാക്കണം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരാളുടെയും വീട്ടിലേക്ക് ഇങ്ങനെ ചൊറിഞ്ഞു മാന്തി കയറി ചെന്നിട്ടില്ല. ആ വീട്ടിൽ വെച്ച് ആ പെണ്ണിന്റെ ഭർത്താവ് എടുത്തിട്ട് അലക്കിയിട്ടില്ല.
ഇത് കറക്റ്റായിട്ട് ചേരുന്നത് ദാ ഇപ്പൊ പുറത്തു വന്ന ഈ കഥയ്ക്കാണ്. ഇതിൽ എം എൽ എ ആരാണെന്നും എനിക്കറിയില്ല, ഇനി എം എൽ എ ആണോ എന്നും എനിക്കറിയില്ല, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. അത് ആരാണ് എന്താണെന്ന് സംബന്ധിച്ച വിവരങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷേ അത് പറയേണ്ട കാര്യമില്ല, കാരണം അതുമായി ബന്ധപ്പെട്ട ഒരു നിയമ നടപടിയും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഏ ഇവിടെ നിന്നോ കേൾക്കുന്ന കുറെ കഥകളുടെ പിറകെ പോകാനാണെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാളെടുത്തവരും നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം? അതുകൊണ്ട് അതിന്റെ പിറകെ ഒന്നും പോകണ്ട. പക്ഷേ ഈ കർമ്മ is A boomerang എന്നൊക്കെ പറയുന്നത് പോലെ എവിടെയോ ചില കഥകൾ അവിടെ ഇവിടെയൊക്കെ വരുത്തിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നാക്രമിച്ച് എന്നേക്കുമായി അതിനെ അങ്ങ് അവനെ അങ്ങ് തീർത്ത് കളയാമെന്ന് കരുതിയവർക്ക്, അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കൊക്കെ ഒരറ്റത്ത് നിന്ന് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതേപോലെയാണ് ഇപ്പോൾ ഈ പത്രവാർത്ത, ഞാൻ നേരത്തെ ഇവിടെ വെച്ചിരുന്ന ആ പത്രവാർത്ത പോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ഒരു വാർത്ത വന്നത്. ആ വാർത്ത എന്ന് പറയുന്നത് ദേശാഭിമാനിയുടെ ഓൺലൈനിലായിരുന്നു. അത് മറ്റ് ചില പേജുകളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു. ഒരാൾക്കെതിരെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഒരു യുവ നേതാവിനെതിരെ എന്തൊക്കെയോ വരുന്നുണ്ട് എന്ന രീതിയിൽ. അത് സി പി എമ്മുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ന മട്ടിൽ ഇങ്ങനെ കുന്തമുന തിരിച്ചു വെച്ചു. ഇപ്പുറത്ത് സംഘപരിവാർ മാധ്യമങ്ങളും അതേ ലൈനിൽ നീങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ നടിയെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഏതോ ഒരു പെണ്ണ് വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. അവിടെയും മാങ്കൂട്ടത്തിന്റെ പേരുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴും സി പി എം ഹാൻഡിലുകൾ, ബി ജെ പി ഹാൻഡിലുകൾ സംയുക്തമായി അത് രാഹുലാണ് രാഹുലാണെന്ന് വരുത്തുന്ന വിധത്തിൽ സൈബർ സ്പേസിൽ ചലനമുണ്ടാക്കി തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ റിപ്പോർട്ടർ ടി വി ഒരു ഓഡിയോ അങ്ങ് പുറത്തു വിടുകയാണ്. അത് രാഹുലാണെന്ന് പോലും ഉറപ്പില്ല. ഇനി രാഹുലായാലും അല്ലെങ്കിലും അത് നിയമ നിയമത്തിനുള്ളിൽ ഒരു പരാതി വന്ന വിഷയമോ കേസ് വന്ന വിഷയമോ അല്ല അന്ന്. എന്തായാലും അത് അത് പുറത്തു വിടുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പിസ്റ്റായി, കാമഭ്രാന്തനായി, പീഡനവീരനായി. മാധ്യമങ്ങൾക്ക് എന്തൊരു ഉത്സാഹമായിരുന്നു. സമാനമായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സമാനമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു പത്രത്തിലൊരു വാർത്ത വന്നിരിക്കുന്നു. കേരളത്തിൽ പി ആർ ഡി അക്രഡിറ്റേഷനുള്ള പത്രമാണ് മെട്രോ വാർത്ത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു പത്രസ്ഥാപനം എന്നാണ് എൻ്റെ വിശ്വാസം. ആ പത്രത്തിലൊരു വാർത്ത വന്നിട്ട് ആ വാർത്ത ഇതുവരെ ഒരു മാധ്യമങ്ങളും ടേക്കപ്പ് ചെയ്യുന്നില്ല, അന്വേഷിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്ന ഓഡിയോകൾ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടുകൾ അതൊക്കെ എന്തിനാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്? പരാതി വരുന്നവരെ വെയിറ്റ് ചെയ്യട്ടെ എന്ന് കരുതണ്ടേ? ഇവിടെയും അങ്ങനെയല്ലേ സംഭവിച്ചത്? പരാതിയില്ല, ഒരു വാർത്ത വന്നു. അപ്പൊ രാഹുലിനോട് നിങ്ങൾ ചെയ്തത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതും നിങ്ങൾ പുറത്തു വിടണ്ടേ സാറന്മാരെ? ഈ കഥയും നിങ്ങൾ പ്രചരിപ്പിക്കണ്ടേ? എന്തുകൊണ്ടുണ്ടാകുന്നില്ല? അവിടെയാണ് മാധ്യമങ്ങൾക്ക് ചില ഇരട്ടത്താപ്പുകൾ, ചില കോൺഗ്രസ് വിരുദ്ധതകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. അതിലുപരി അന്ധമായ സി പി എം വിധേയത്വം ബാധിച്ച മാധ്യമങ്ങളായി കേരളത്തിലെ ചില മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട് എന്നും പറയാതെ വയ്യ. ഒന്ന്, പി ആർ ഡിയിൽ നിന്ന് കിട്ടുന്ന പരസ്യമായിരിക്കും. രണ്ട്, ഈ പറഞ്ഞതുപോലെ അവരുടെ ഈ മാധ്യമ ഉടമകളുമായി ബന്ധപ്പെട്ട കേസുകൾ തേച്ചുമാച്ച് കളയാനുള്ള സഹായമായിരിക്കും. അതുമല്ലെങ്കിൽ പിന്നെ ഭരിക്കുന്ന പാർട്ടിയോട് ചേർന്ന് നിന്നാൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ പ്രോപ്പർ ചാനൽ, ഗ്രീൻ ചാനലിലൂടെ കിട്ടുന്ന പല നേട്ടങ്ങൾ ഒക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാണിച്ച ആവേശം ഈ പറയപ്പെടുന്ന ആളോട് കാണിക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ആദ്യ രണ്ട് പ്രചാരണ ഘട്ടങ്ങളിലും, ആദ്യം ഒരു ഓൺലൈനിലൊരു വാർത്ത വരുന്നു, ദേശാഭിമാനി പുറത്തു വിടുന്നു, പിന്നെ ചില ഓൺലൈനുകളിൽ വാർത്ത വരുന്നു, ഏതോ ഒരു എം എൽ എ എന്നേ പറഞ്ഞുള്ളൂ, യുവ കോൺഗ്രസ് എം എൽ എ എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതേപോലെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാധ്യമങ്ങൾ ഒറ്റയടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡനക്കേസ് എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ലൈംഗിക ആരോപണം എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കും. പീഡനക്കേസല്ല, ലൈംഗിക ആരോപണം എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തത്. ഇവിടെ കെ എം ഷാജഹാനെ പോലെ ഒരാൾ, കേരള രാഷ്ട്രീയത്തിലും പോലീസിലും ഒക്കെ വലിയ ബന്ധമുള്ള ഒരാൾ തന്നെയാണ് അദ്ദേഹം, അതിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം വീഡിയോ പുറത്തുവിടുന്നു, അതിനുശേഷം ദാ മെട്രോ വാർത്ത എന്ന പത്രത്തിൽ അത് വരുന്നു. ചാനലുകൾ എന്തുകൊണ്ട് ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അതിനുള്ള മറുപടി എന്താണ്? രേഖാമൂലം പരാതി കിട്ടിയിട്ടില്ല ആണല്ലോ. രേഖാമൂലം പരാതി കിട്ടാത്തത് കൊണ്ടാണല്ലോ ഈ പത്രത്തിൽ വന്ന വാർത്ത ചാനലുകാർ ഏറ്റെടുക്കാത്തത്, അല്ലെങ്കിൽ ഒരു C P M M L A എന്ന് എന്നെങ്കിലും പറഞ്ഞ് വാർത്ത കൊടുക്കാത്തത്. അപ്പൊ ഇതേ ആനുകൂല്യം രാഹുലിന് നിങ്ങൾ എന്താ നൽകാത്തത്? ഏതെങ്കിലും അന്വേഷണ ഏജൻസി സ്ഥിരീകരിച്ച, ഏതെങ്കിലും കോടതി അന്വേഷണത്തിന്റെ കോടതി മേൽനോട്ടത്തിൽ സ്ഥിരീകരിച്ചതായിരുന്നോ നിങ്ങൾ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ്? ഈ ചാറ്റുകൾ എന്ന് പറഞ്ഞ് പുറത്തുവിട്ട ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ അതേതെങ്കിലും ഔദ്യോഗികമായ ഏജൻസികൾ സർട്ടിഫൈ ചെയ്ത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രേഖകളാണ് എന്ന് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അന്ന് രാഹുലിനെതിരായി ഇതൊക്കെ പുറത്തുവിട്ട് ഇത് രാഹുലാണെന്ന് പറഞ്ഞ് നിങ്ങളങ്ങ് വിധി പറഞ്ഞത്? അങ്ങനെ വിധി പറഞ്ഞ മാധ്യമ ജഡ്ജിമാർ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒന്നും പറയാത്തത്? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നയാളാണ്. അതായത് ഒരു പരാതിയില്ലാതെ, പേരില്ലാതെ, ഒരു എഫ് ഐ ആറോ കേസോ ഇല്ലാതെ ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായി ഇന്നയാളാണ് പ്രതി എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കരുത്. ഇവിടെ ഈ സി പി എം നേതാവിന്റെ പേരോ ഈ സംഭവത്തെക്കുറിച്ചോ ഒന്നും ചർച്ച പോലും ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് വ്യക്തിപരമായ വിഷയമാണ്. ആ ഭർത്താവിനും ആ സ്ത്രീക്കും ഈ വന്ന എം എൽ എ എന്ന് പറയപ്പെടുന്ന, അങ്ങനെ വന്നു എന്ന് കഥയിൽ പറയുന്ന ആൾക്കും ഒരു കുഴപ്പവുമില്ല. പിന്നെ ആർക്കാണ് കുഴപ്പം? അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അങ്ങനെ അങ്ങ് വിട്ടുകളയണമെന്നേ. പക്ഷെ ഞാൻ ഈ വിഷയം ഇപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം ഇതേ ആനുകൂല്യം മാധ്യമങ്ങൾ ഇപ്പോൾ ഈ സി പി എം എന്ന പാർട്ടിയോടും സി പി എമ്മിൻ്റെ എം എൽ എ ആണെങ്കിൽ അദ്ദേഹത്തോടും ഇനി സി പി എം നേതാവാണെങ്കിൽ അദ്ദേഹത്തോടും ഈ വനിതാ നേതാവെന്നും അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവരോടും ഒക്കെ കാണിക്കുന്ന ഈ ആനുകൂല്യമുണ്ടല്ലോ, കേസെടുത്തിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കുന്നില്ല, പരാതി ആരും തന്നിട്ടില്ല അതുകൊണ്ട് കൊടുക്കുന്നില്ല. ഇതേ ആനുകൂല്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലും അർഹനായിരുന്നില്ലേ? ഇതേ ആനുകൂല്യം നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തോ? ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ റേറ്റിംഗ് കിട്ടാൻ വേണ്ടി മത്സരിക്കുകയല്ലേ, അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ വീഡിയോ ഒക്കെ എടുത്ത് പുറത്ത് വിട്ടതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ല റേറ്റിംഗ് കിട്ടുന്ന വിഷയമാണ്, പെണ്ണ് കേസാ, കമ്പിക്കഥയാ, നിങ്ങൾ എക്സ്പേർട്ടുകളായിട്ടുള്ള പരിപാടിയാ. നിങ്ങൾ രാഹുലിന്റെ ആ തീവ്രതയിൽ ചെയ്തത് ഇവിടെ റിപ്പോർട്ടുകളായി ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? ചോദ്യമാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ ചെയ്യുന്നത് മര്യാദയാണ്, ഇത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അത് കേസോ പരാതി എന്തെങ്കിലും വരുമ്പോൾ കൊടുക്കുക. പക്ഷേ ഇത് മര്യാദയാണെങ്കിൽ നിങ്ങൾ രാഹുലിനോട് ചെയ്തത് മര്യാദ കേടാണ്. ഒപ്പം ചില കഥകളുടെ അടിസ്ഥാനത്തിൽ, ഊരും പേരുമില്ലാത്തൊരു ഓഡിയോയുടെ അടിസ്ഥാനത്തിൽ, ചില സ്ക്രീൻഷോട്ടുകൾ എന്ന് പറഞ്ഞ് പുറത്തു വന്ന എന്തൊക്കെയോ കുറേ ഇമേജസിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഒരു ഒരു സ്ഥിരീകരണവുമില്ലാത്ത, ഒരു സ്ഥിരീകരണമോ ആധികാരികതയോ ഇല്ലാത്ത കുറേ പരിപാടികളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണെന്നും പറഞ്ഞ് കഥയുണ്ടാക്കിയ ആളുകൾ ഒക്കെ ഒന്ന് കരുതിയിരുന്നോളൂ. കർമ്മ is A boomerang എന്ന് പറയുന്നത് ഏറെക്കുറെ ശരിയായിട്ടുള്ള കാര്യമാണ്. അത് പല രൂപത്തിൽ പല ഭാവത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്തായാലും സർക്കാർ അയ്യപ്പ സംഗമമൊക്കെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമലയിൽ പോയി സ്വാമി അയ്യപ്പനെ തൊഴുതു മടങ്ങി വന്നതിന് പിന്നാലെ ഇങ്ങനെയുള്ള കഥകളൊക്കെ പുറത്തു വരുന്നു, അതൊക്കെ ചർച്ചയാകുന്നു, അത് പലർക്കും പൊള്ളുന്നു. രാഹുലിനെ പൊള്ളിച്ച് സന്തോഷിച്ചവർ ഇത് കാണുമ്പോൾ കരയുന്നു എന്നൊക്കെ പറയുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല എന്ന വാക്യം സാന്ദർഭികമായി ഓർക്കുകയാണ്.